ചർച്ച ചെയ്യാൻ തയ്യാറായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ തീരുമാനത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ് സർ. സാറ്, അദ്ദേഹം ഇതേ സമീപനം ആ സമരക്കാരോട് സ്വീകരിച്ചിരുന്നെങ്കിൽ ഇതിനു മുമ്പ് തന്നെ സമരം അവസാനിക്കുമായിരുന്നു എന്നുള്ളതാണ് സാർ എനിക്ക് പറയാനുള്ളത്. സാർ, ഈ നിയമസഭയുടെ 6-ാം സമ്മേളനം നടക്കുമ്പോഴും ഈ സമരം നടക്കുകയായിരുന്നു സാർ. ഇപ്പോൾ ഇത് 7-ാം സമ്മേളനം ആയപ്പോഴും ഈ സമരം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് സാർ. ഈ സമരം യഥാർത്ഥത്തിൽ ആ തുറമുഖ കവാടത്തിലേക്ക് പോകാനോ ഉപരോധിക്കാനോ ഉദ്ദേശിച്ചുകൊണ്ട് അവരാരംഭിച്ച സമരമായിരുന്നില്ല സാർ. ജൂലൈ മാസം 20-ാം തീയതി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് അവരാദ്യമായി സമരം ആരംഭിച്ചത്. തുടർച്ചയായ സമരങ്ങൾ നടത്തി. സർക്കാർ അത് കണ്ടില്ല എന്ന് നടിച്ചു. സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുന്ന സമയമായപ്പോൾ അതിനെ നേരിടാൻ സർക്കാർ തയ്യാറായി. ആ ഉപരോധ സമരത്തിലേക്ക് പങ്കെടുക്കാൻ വരുന്ന മത്സ്യത്തൊഴിലാളികളെ അവരവരുടെ സ്ഥലങ്ങളിൽ നിന്ന് വാഹനം കയറുന്ന സ്ഥലങ്ങളിൽ വെച്ച് തടയുകയും RTOമാരെ കൊണ്ട് വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും പോലീസിനെ കൊണ്ട് തടയുകയും ചെയ്തു. ആദ്യം അവഗണിച്ചു, പിന്നെ അവരെ നേരിടാൻ ശ്രമിച്ചു. ഒടുവിൽ വലിയ പ്രതിഷേധത്തെ തുടർന്നാണ് അവർക്ക് ഈ നഗരത്തിലേക്ക് പ്രവേശിക്കാൻ തന്നെ കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ് വസ്തുത സാർ. സാർ, ഈ 28 ദിവസം ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്തിട്ട് ഒന്ന് ചർച്ചയ്ക്ക് വിളിക്കാനെങ്കിലും സർക്കാർ തയ്യാറായിരുന്നെങ്കിൽ ഇന്ന് ആ തുറമുഖം നിർത്തിവെച്ച് സമരം ചെയ്യേണ്ടി വരുമായിരുന്നില്ല സാർ. അപ്പോൾ ഈ സമരത്തെ തുറമുഖത്തിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചതിന്റെ ഉത്തരവാദിത്തം ഈ സർക്കാരിനാണ്, ഈ സർക്കാരിന് മാത്രമാണ് സാർ. ഒരു വലിയ വികസന പദ്ധതിയെക്കുറിച്ച് പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതിനെ ഉപരോധിച്ചുകൊണ്ടൊരു സമരം ആരംഭിച്ചിട്ട് ഏകദേശം അവിടെ ഉപരോധ സമരം ആരംഭിച്ചിട്ട് തന്നെ 100-ലേറെ ദിവസങ്ങളായി സാർ. അവിടെ ആ ഉപരോധം ആരംഭിക്കുമ്പോൾ ഞങ്ങളെല്ലാം കരുതിയത് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ സർക്കാർ, കാരണം വികസനത്തോട് താല്പര്യമുള്ള ഒരു സർക്കാരായിരുന്നെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിനകം ഈ പ്രശ്നം പരിഹരിക്കുമായിരുന്നു എന്നാണ് ഞങ്ങൾ കരുതിയിരുന്നത്. പക്ഷെ 4 മാസമായിട്ടും അതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ അതിനൊരേ ഒരു ഉത്തരമേ ഉള്ളൂ, ഇത് സർക്കാരിന്റെ തികഞ്ഞ പരാജയമാണ് എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ് സാറ്. സർക്കാർ ചർച്ച ചെയ്ത് തുടങ്ങിയത് തന്നെ ഈ ഉപരോധ സമരം അവിടെ ആരംഭിച്ചതിന് ശേഷമാണ്. ഉപസമിതിയെ നിയോഗിച്ചുകൊണ്ട് ചർച്ചകൾ നടത്തിയത് തന്നെ ഈ സമരം അവിടെ ആരംഭിച്ചതിന് ശേഷമാണ് സാർ. സാർ, തുറമുഖത്തിന്റെ നിർമ്മാണം നിർത്തിവെക്കേണ്ടുന്ന ഗൗരവതരമായ സാഹചര്യം ഉണ്ടായിട്ടും ഈ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യാൻ, അത് പരിഹരിക്കാൻ കാര്യമായ ഒരു ഇടപെടൽ നടത്താൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല സാർ. സാർ, ഈ സമരവുമായി സമരക്കാർ വരുമ്പോൾ തന്നെ ഒരു ശത്രുതാ മനോഭാവത്തോടു കൂടിയാണ് സർക്കാർ ഈ സമരക്കാരെ കണ്ടിട്ടുള്ളത്.
സർക്കാരിന്റെ സമീപനം അതായിരുന്നു. അതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, സെക്രട്ടേറിയറ്റിന് മുന്നിലെ ഉപരോധ സമരത്തിൽ പോലും ആളുകൾ നഗരത്തിലേക്ക് വരാതിരിക്കാനുള്ള വലിയ തരത്തിലുള്ള പ്രതിരോധ നടപടികളാണ് അവർ സ്വീകരിച്ചത്. മന്ത്രിമാരുടെ പ്രതികരണങ്ങൾ സാർ, സെപ്റ്റംബർ മാസം ഈ സംഘർഷങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് സെപ്റ്റംബർ മാസം തന്നെ തുറമുഖ വകുപ്പ് മന്ത്രി പറഞ്ഞത് എന്താണ്? വിഴിഞ്ഞം സമരത്തിൽ രഹസ്യ അജണ്ടയുണ്ട്, അന്താരാഷ്ട്ര ഗൂഢാലോചനയുണ്ട്. സാർ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ഫിഷറീസ് മന്ത്രിയുമെല്ലാം പലപ്പോഴും രാജ്യദ്രോഹ കുറ്റമാണ്, ഇവർ തീവ്രവാദികളാണ് എന്നെല്ലാം ഉള്ള അഭിപ്രായങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അതിനിടയിൽ ഒരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു വികാരി ഇതിനെ സംബന്ധിച്ച് ഒരു പരാമർശം നടത്തി മന്ത്രിയെ സംബന്ധിച്ച്. ഞങ്ങൾ ശക്തമായി അപലപിക്കുകയാണ് സാർ. പ്രതിപക്ഷ നേതാവ് അന്നും പറഞ്ഞു, ഇന്നും ഞങ്ങൾ ആ ശക്തമായി അപലപിക്കുകയാണ്. പക്ഷേ ഈ സമരം ചെയ്യുന്നവരെ തീവ്രവാദികളെന്നും അത് തെറ്റായതും എന്ന് അയാൾക്ക് തന്നെ ബോധ്യമായി, അദ്ദേഹത്തിന് തന്നെ അത് തെറ്റാണെന്ന് ബോധ്യമായി അതിന് മാപ്പ് പറയുകയും ചെയ്തു. പക്ഷേ ഈ മന്ത്രിമാരെല്ലാവരും ഒന്നിനു പിറകെ ഒന്നായി ഇവർ രാജ്യദ്രോഹ കുറ്റമാണ് ചെയ്യുന്നത്, ഇവർ തീവ്രവാദികളാണ്, അന്താരാഷ്ട്ര ഗൂഢാലോചന, എങ്ങനെ ഏതു തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് സാർ ഇവർ പറയുന്നത്? ഒരു സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്ന മന്ത്രിമാർ ഒരു തെളിവിന്റെ അടിസ്ഥാനമില്ലാതെ ഒന്നുമില്ലാതെ ഈ സമരക്കാരെ അടച്ചാക്ഷേപിക്കുന്ന ചർച്ചകൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ, അവരുമായി ചർച്ചകൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഈ തരത്തിലുള്ള പ്രതികരണങ്ങളാണ് മന്ത്രിമാരുടെ ഭാഗത്തുനിന്ന് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള, വളരെ പ്രതിഷേധാർഹമായിട്ടുള്ള പ്രതികരണമാണ് സാർ. ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ അർഹിക്കുന്ന ആളുകളാണോ സാർ ഈ മത്സ്യത്തൊഴിലാളികൾ? സാർ, 2018 പ്രളയകാലം, എനിക്ക് ശേഷം ബഹുമാനായ ശ്രീ സജി ചെറിയാൻ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നിലവിളി നമ്മളെല്ലാം കേട്ടതാണ് സാർ. അത് അദ്ദേഹത്തിന്റെ മാനസികമായ വിഷമം കൊണ്ടാണ്, അദ്ദേഹം എത്തിയിട്ടുള്ള പ്രതിസന്ധിയിൽ നിന്നുള്ള ആഴത്തിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം ആ നിലവിളി, ആരും നിലവിളിച്ചു പോകും സാർ. ഈ കേരളമാകെ തന്നെ വെള്ളത്തിൽ മുങ്ങി താണപ്പോ നമ്മുടെ ബഹുമാനനായ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു, നിങ്ങൾ വരണം. എല്ലാവരും അവരുടെ യാനങ്ങളെടുത്ത് എന്തു സംഭവിക്കുമെന്നും അറിയാതെ, അവിടെ എങ്ങനെ എത്തിപ്പെടുമെന്ന് അറിയാതെ അവരെല്ലാവരും അവിടെ പോയി സാർ. 50,000 ജീവനുകളാണ് രക്ഷപ്പെട്ടതെന്ന് അന്ന് തന്നെ സർക്കാർ പറഞ്ഞു. അവർക്ക് മുഖ്യമന്ത്രി നല്ലൊരു പേര് കൊടുത്തു, കേരളത്തിന്റെ സ്വന്തം സൈന്യം. ആ സ്വന്തം സൈന്യം അവരുടെ സങ്കടങ്ങളുമായി വരുമ്പോ നിങ്ങൾ തീവ്രവാദികളാണ്, രാജ്യദ്രോഹ കുറ്റമാണ് ചെയ്യുന്നതിന് മുമ്പ് അവരുമായി ചർച്ച ചെയ്ത് അങ്ങനെ പരിഹരിക്കാൻ കഴിയുമോ എന്നല്ലേ സാർ സർക്കാർ പരിഗണിക്കേണ്ടത്? സാർ, അന്ന് മുഖ്യമന്ത്രി അവർക്കൊരു പാരിതോഷികം കൊടുക്കാൻ തീരുമാനിച്ചു. പക്ഷെ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ആ പാരിതോഷികം വേണ്ട, ഞങ്ങളുടെ കടമയാണ്, ഞങ്ങളുടെ സാമൂഹ്യ ഉത്തരവാദിത്തമാണ്, ഞങ്ങളുടെ സഹോദരങ്ങൾ മുങ്ങിത്താഴുമ്പോൾ അവരെ രക്ഷിക്കേണ്ട ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞവരാണ് സാർ ഈ കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾ. സാർ, അവരുടെ പ്രശ്നങ്ങൾ എന്താണ് സാർ? സാർ, 4 വർഷമായി ഈ വലിയതുറയിലെ സിമന്റ് ഗോഡൌണിൽ അവർ കിടക്കുകയാണ് സാർ. 10 അടി വീതി 10 അടി നീളമുള്ള ഒരു ചെറിയ സ്പേസിൽ 5ഉം 6ഉം ആളുകൾ കിടക്കുകയാണ് സാർ. സാർ, ഒരു ദിവസമോ 2 ദിവസമോ അല്ല സാർ, 4 വർഷമായി കിടക്കുകയാണ് സാർ.
Sir, മന്ത്രിമന്ദിരങ്ങൾ മോടി കൂട്ടാനും പുതിയ കാർ വാങ്ങാനും തത്രപ്പെട്ടോടുന്ന മന്ത്രിമാരോട് ചോദിക്കട്ടെ, ഒരു ദിവസം നിങ്ങൾക്ക് അവിടെ താമസിക്കാൻ കഴിയുമോ? ഒരു ദിവസം നിങ്ങൾക്ക് അവിടെ താമസിക്കാൻ കഴിയുമോ സാർ? ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് അവിടെ താമസിക്കാൻ കഴിയുമോ സാർ ഈ ഒരു പരിമിതമായ സാഹചര്യത്തിൽ? സാർ, അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യണ്ടേ സാർ? സാർ, ഒരു അമ്മ മാധ്യമങ്ങളോട് പറയുന്നത് ഞാൻ കേട്ടു സാർ. അവരുടെ പ്രായപൂർത്തിയായ മകൾ കുളിക്കാൻ വേണ്ടി ആ കുളിമുറിയിലേക്ക് കയറുമ്പോ തകരം പോലുള്ള ഒരു മറയെടുത്ത് ആ അമ്മ അത് വെച്ച് മറക്കുകയാണ്. അവിടെ നിന്നിട്ട് അവിടെ കാവൽ നിൽക്കുകയാണ്, ആ അമ്മ കാവൽ നിൽക്കുകയാണ് സാർ. സാർ സാർ അങ്ങ് മനസ്സിലാക്കണം സാർ, ഈ കേരള നിയമസഭയിൽ അങ്ങൊരു മാതൃക കാണിച്ചു. ഈ സെഷനിൽ മുഴുവനും വനിതകളാണ് പാനൽ ഓഫ് ചെയർപേഴ്സൺ ആയിട്ട് അങ്ങ് തെരഞ്ഞെടുത്തത്. ആ വനിതകൾ ഇരിക്കുന്ന ഇന്ത്യയിലെ നിയമസഭകൾക്കെല്ലാം മാതൃകയാണ് സാർ. ആ വനിതകളെല്ലാം ഇരിക്കുന്ന ഈ സഭയിൽ ഞാൻ ചോദിക്കുകയാണ്, രാത്രി പ്രായമായ മക്കൾ ഉറങ്ങിക്കിടക്കുമ്പോ അമ്മ അവർക്ക് കാവലിട്ട് കസേരയിട്ട് കാവലായിരിക്കുന്നത് ഈ കേരളത്തിന് ഭൂഷണമാണോ സാർ? സാർ, അവരുടെ കണ്ണുനീർ, അവരുടെ സങ്കടങ്ങൾ കേൾക്കാൻ ചെവി കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഈ സർക്കാരിനില്ലേ സാർ? അതോ തീവ്രവാദികളെന്ന് രാജ്യദ്രോഹികളെന്ന് പറയാനാണോ ഈ സർക്കാർ ശ്രമിക്കേണ്ടത്? ഞാൻ വിനയപൂർവ്വം ചോദിച്ചു പോവുകയാണ് സാർ. അവരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും സാർ, നമ്മൾ കോവിഡ് കാലത്ത് മുഖ്യമന്ത്രി എല്ലാ ദിവസവും പത്രസമ്മേളനം നടത്തി പറഞ്ഞു സാമൂഹ്യ അകലം പാലിക്കണം സാർ. ഈ 10 അടി വീതി 10 അടി നീളം 6ഉം 7ഉം ആളുകൾ എങ്ങനെയാണ് സാർ സാമൂഹ്യ അകലം പാലിക്കുന്നത്? ആ 2 കോവിഡ് വർഷക്കാലവും ജീവിച്ച് തീർത്തവരല്ലേ സാർ ഈ മത്സ്യത്തൊഴിലാളികൾ? സാർ, അവരൊരു സമരവുമായി വരുമ്പോ അവരുടെ സങ്കടങ്ങൾ കേൾക്കണ്ടേ സാർ? അവരുടെ പ്രയാസങ്ങൾ കേൾക്കണ്ടേ സാർ? സാർ, അതിന് സാർ കരയണമെങ്കിൽ അതിനൊരു സാർ കരയണമെങ്കിൽ അതിനൊരു മനസ്സ് വേണം സാർ. അതിനൊരു മനസ്സ് വേണം sir.
Please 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 please, നിങ്ങളുടെ സമയം തന്നെ പോകുന്നത്, നിങ്ങളുടെ സമയം തന്നെയാണ് പോകുന്നത്.
sir എന്റെ സമയം പോന്നു,
ശ്രീ അൻവർ, ശ്രീ അൻവർ,
സാർ, എന്റെ സമയം പോന്നു.
ശ്രീ വിഷ്ണു, നിങ്ങളുടെ സമയം തന്നെ പോകുന്നത്. ശ്രീ വിഷ്ണു, ശ്രീ വിഷ്ണു, നിങ്ങളുടെ സമയം തന്നെ പോകുന്നത്.
ബഹുമാന്യനായ അംഗം, ആരും കരഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണ്. ആരും കരഞ്ഞു പോകും. പക്ഷെ അത് കരച്ചിൽ വരാത്തത് നിങ്ങളുടെ മനസ്സിന്റെ പ്രത്യേകത കൊണ്ടാണ്. നിങ്ങളുടെ മനസ്സിന്റെ പ്രത്യേകത കൊണ്ടാണ് സാർ. സാർ, ഈ വിഷയം സാർ, ഈ വിഷയം ഒരു സഭയുടെ മാത്രം വിഷയമാണോ? ഇവർ സമരം ആരംഭിക്കുന്നതിന് എത്രയോ മുമ്പ് പ്രതിപക്ഷം ഈ വിഷയങ്ങളിവിടെ ഉന്നയിച്ചു. 5ാം സമ്മേളനത്തിൽ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ആ ഗോഡൌൺ സന്ദർശിച്ചതിന് ശേഷം രണ്ട് കൈകളും കൂപ്പി നിങ്ങളോട് കേണപേക്ഷിച്ചില്ലേ? അവരെ ഒന്ന് പുനരധിവസിപ്പിക്കണമെന്ന് നിങ്ങൾ കേട്ടോ? സമരക്കാർ ഉന്നയിക്കുന്ന മറ്റൊരാവശ്യം, മുതലപ്പൊഴി ബഹുമാനായ ഫിഷറീസ് മന്ത്രി ശ്രീ സജി ചെറിയാൻ ഫിഷറീസ് മന്ത്രി ആയിരുന്നപ്പോ 57 പേരുടെ മരണമുണ്ടായപ്പോ ഞങ്ങൾ അതിനെക്കുറിച്ച് ഇവിടെ ഒരു അടിയന്തര പ്രമേയം കൊണ്ടുവന്നു സാർ. അന്ന് എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് പറഞ്ഞു.
സോയിൽ പൈപ്പിംഗ് നടത്തും, പഠനം തദ്ദേശവാസികളെ ഉൾപ്പെടുത്തി പഠനം നടത്തും, 9 ഗ്രെയിനുകൾ തീരശോഷണം തടയാൻ കൊണ്ടുവരും എന്നെല്ലാം എന്തെങ്കിലും നടന്നോ സാർ? സാർ, ആ അടിയന്തര പ്രമേയത്തിന് ശേഷം 7 പേരുടെ വിലപ്പെട്ട ജീവനുകൾ നഷ്ടപ്പെട്ടു സാർ ആ മുതലപ്പൊഴിയിൽ. സാർ, വർക്കല ചിലക്കൂർ സ്വദേശികളായ മുസ്തഫ, ഉസ്മാൻ, സമദ് ഇന്നും ബോഡി കിട്ടിയിട്ടില്ല. ഷാനവാസ്, നിസാമുദ്ദീൻ, ചേരമാൻ തുരുത്ത് സ്വദേശികളായ മുഹമ്മദ് സഫീർ, ഷമീർ, ഇവരുടെ എല്ലാവരുടെയും ജീവൻ നഷ്ടപ്പെട്ടു സാർ. ആ അടിയന്തര സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഇത് സംഭവിക്കുമായിരുന്നു സാർ. സാർ, മണ്ണെണ്ണ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ 46 രൂപയ്ക്ക് ലഭിച്ചിരുന്ന മണ്ണെണ്ണയ്ക്ക് 25 രൂപ സബ്സിഡി കൊടുത്തു സാർ. ഇന്നത് 130 രൂപയായപ്പോൾ ഒരു സബ്സിഡി ഒരു 10 രൂപയെങ്കിലും വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നത് വലിയ രാജ്യദ്രോഹമായിട്ടാണോ സാർ നിങ്ങൾ കാണേണ്ടത്? 10 രൂപ ആവശ്യപ്പെടുന്നത് സാർ. ഇതുപോലുള്ള ന്യായമായ ആവശ്യങ്ങൾ അവൻ ഉന്നയിക്കുന്നത് സാർ. ഈ തുറമുഖം നിർത്തിവെക്കണമെന്ന് ഞങ്ങൾ ആരും ഒരിടത്തും ആവശ്യപ്പെട്ട, ഞങ്ങളത് അവരോടും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ അവരൊരു ആവശ്യം ഉന്നയിക്കുമ്പോൾ അത് ചർച്ച ചെയ്യണ്ടേ സാർ? സാർ, ആ ചർച്ച ചെയ്യാൻ സർക്കാർ തയ്യാറാകണ്ടേ സാർ? ഞങ്ങളെ വികസന വിരോധികൾ എന്നാണ് പറയുന്നത് സാർ. ഇത്തരം പ്രശ്നങ്ങൾ ഈ തുറമുഖം ആരംഭിക്കുന്ന സമയത്തും അന്നത്തെ രൂപതാധികൃതർ ഉയർത്തിയിട്ടുള്ളതാണ്. അന്നത്തെ മുഖ്യമന്ത്രി ചർച്ച നടത്തി, സുദീർഘമായി ചർച്ച നടത്തി, അവരുടെ ആശങ്കകൾ കേട്ടു. അതിനനുസരിച്ച് 475 കോടി രൂപയുടെ പാക്കേജ് അന്ന് ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. അവരുടെ എതിർപ്പ് പറഞ്ഞ അവര് ഈ പദ്ധതിയെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞു. ചർച്ച നടത്തി സാർ. രാത്രി 11:30 വരെ ചർച്ച നടത്തി. ചർച്ച പൂർത്തിയാകാത്തോണ്ട് അടുത്ത ദിവസം രാവിലെ 6:30 വീണ്ടും ചർച്ച ആരംഭിക്കുകയാണ്. കാരണം 9 മണിക്ക് മുഖ്യമന്ത്രി വേറെ പരിപാടി ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. പുലർച്ചെ വീണ്ടും ചർച്ച ചെയ്യുകയാണ് സാർ. ആ ചർച്ചയുടെ അഭാവമല്ലേ സാർ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം? സാർ, ഞങ്ങൾ ഈ തുറമുഖം ഈ എതിർപ്പുകളെല്ലാം ചർച്ച ചെയ്ത് സമായ ഉമ്മൻചാണ്ടി സർക്കാർ വികസനം കൊണ്ടുവരും, ചർച്ച നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യും. അതാണ് ആ സർക്കാരിന്റെ പ്രത്യേകതയായിരുന്നു. ഇന്ന് നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ ഞങ്ങളെ വികസന വിരോധികളെന്ന് പറയുമ്പോൾ ആ സർക്കാരിന്റെ കാലത്ത് ഒരു മെട്രോ റെയിൽ, ഒരു സീ പോർട്ട്, എയർപോർട്ട്, സമാനതകളില്ലാത്ത വികസനമാണ് ഞങ്ങളന്ന് കൊണ്ടുവന്നത്. എതിർപ്പുണ്ടായിട്ടല്ല സാർ, ഞങ്ങളെ സമവായത്തിലൂടെയാണ് ഞങ്ങളത് കൊണ്ടുവന്നിട്ടുള്ളത്. സാർ, ഈ തുറമുഖം വരുമ്പോ അതിന്റെ ഉദ്ഘാടന ചടങ്ങിനെ, നിർമ്മാണ ഉദ്ഘാടന ചടങ്ങിനെ ബഹിഷ്കരിച്ചവരാണ് CPM-കാർ. ആ ചടങ്ങിലേക്ക് പങ്കെടുക്കാൻ വന്ന ആളുകളെ വഴിയിലിട്ട് കല്ലെറിഞ്ഞവരാണിവർ. ദേശാഭിമാനി വെണ്ടയ്ക്ക നിരത്തി എന്താണ് കടൽ കൊള്ള, കടൽ കൊള്ള എന്ന് പറഞ്ഞു. ബഹുമാനായ ഇന്നത്തെ മുഖ്യമന്ത്രി, അന്നത്തെ പാർട്ടി സെക്രട്ടറി അദ്ദേഹം പറഞ്ഞു 5000 കോടി രൂപയുടെ പദ്ധതിയിൽ 7000 കോടി രൂപയുടെ അഴിമതി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. സാർ, ഉമ്മൻചാണ്ടി സാർ, നിങ്ങൾ അധികാരത്തിൽ വന്നതിന് ശേഷം ആ ഗവൺമെന്റിനെതിരെ നിങ്ങൾ ജുഡീഷ്യൽ അന്വേഷണം നടത്തിയില്ല സാർ? എല്ലാ പീഡനങ്ങളും നിങ്ങൾ ഞങ്ങൾക്കെതിരായി നിങ്ങൾ കൊണ്ടുവന്നു സാർ. അതുകൊണ്ട് വികസനം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കാഴ്ചപ്പാട് വികസനത്തിന് അനുകൂലമായ കാഴ്ചപ്പാടാണ്. അല്ലാതെ നാല് മഞ്ഞക്കല്ലും എടുത്തുകൊണ്ട് വന്ന് ജനങ്ങളുടെ തലക്കടിക്കുന്ന വികസനമല്ല സാർ ഞങ്ങളുടെ വികസനം.
സാർ, ഈ സംഭവം ഉണ്ടായി. സാർ, അവിടെ ഒരു സമരം നടക്കുന്നു. ആ സമരത്തിനടുത്ത് തദ്ദേശവാസികൾ സഹോദരങ്ങളെ പോലെ കഴിയുന്ന അവർ മറ്റൊരു സമരപ്പന്തൽ കെട്ടി. ഈ രണ്ട് സമരപ്പന്തലുകൾ ഉണ്ടാകുമ്പോൾ ഒരു സംഘർഷം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കാൻ ഒരു ഇന്റലിജൻസ് വിഭാഗം സർക്കാരില്ലേ സാർ? അപ്പോൾ സർക്കാർ എന്ത് ചെയ്യണം? അടിയന്തരമായ പ്രശ്നം പരിഹരിക്കാൻ അത് നീട്ടിക്കൊണ്ടുപോയി. ഈ 26-ാം തീയതി ഞാൻ ആരോപണം ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നു. 26-ാം തീയതി ഒരു സംഘർഷമുണ്ടായി. അതിന്റെ തലേ ദിവസം രണ്ടു ഭാഗത്തും സമരം ചെയ്യുന്നവരോട് പോലീസ് പറഞ്ഞു, നാളെ കല്ല് കൊണ്ടുവരികയാണ് എന്ന് പോലീസ് പറഞ്ഞു. ഈ രാവിലെ 7 മണിക്ക് കല്ല് ലോഡുമായി വന്ന ആ വാഹനം 10 മണിക്ക് ആളുകൾ വരുന്നത് വരെ അത് വഴിയിലിട്ടിരുന്നു. ഈ ആൾക്കാർ വരുന്നത് വരെ. എന്നിട്ടാണ് ഈ കല്ല് ലോറികൾ അവിടെ എത്തിയതും സംഘർഷമുണ്ടായതും. സാർ, അവിടെ വീടുകൾ ആക്രമിക്കപ്പെട്ടു. ഒരു ഗർഭിണിയായ ഒരു സ്ത്രീയുടെ വീട് ആക്രമിച്ചിട്ട് അവരെ കേസ് മൊഴിയെടുക്കാൻ വേണ്ടി അവരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് പോലീസ് വിളിച്ചു വരുത്തിയത്. പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുക അവരുടെ വീട്ടിൽ പോയി മൊഴിയെടുക്കുന്നതിന് പകരം. സാർ, 27-ാം തീയതി പുലർന്നപ്പോ എന്താണ് സ്ഥിതി സാർ? ആർച്ച് ബിഷപ്പിനെതിരെ കേസെടുക്കുന്നു. ആർച്ച് ബിഷപ്പിനെതിരെ കേസാ. ജനങ്ങളാകെ തന്നെ അസ്വസ്ഥരായി നിൽക്കുന്നു. ഉച്ചയ്ക്ക് ഒരു ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്യുന്നു. ആ അറസ്റ്റ് ചെയ്ത, നിങ്ങൾക്കറിയാം സാർ, DK ബസുവിന്റെ കേസ് അറിയാം. അറസ്റ്റ് ചെയ്ത ഉടനെ ബന്ധുക്കളെ അറിയിക്കണം. ബന്ധുക്കളെ അറിയിച്ചില്ല. വിഴിഞ്ഞം സ്റ്റേഷനിലില്ല, എവിടെയാണെന്ന് അറിയില്ല. വൈകുന്നേരമായപ്പോൾ ജനങ്ങൾ പള്ളിമേടയിലേക്ക് തടിച്ചുകൂടി, എവിടെയാണെന്ന് കണ്ടെത്തണം. അപ്പോൾ ഇടവക വികാരി പറഞ്ഞു, നിങ്ങൾ ആരും പോകേണ്ടതില്ല, 4 പേരെ, ഇടവക സെക്രട്ടറി അടക്കമുള്ള 4 പേരെ സ്റ്റേഷനിലേക്ക് പറഞ്ഞയക്കാം. ആ 4 പേരെ സ്റ്റേഷനിലേക്ക് പറഞ്ഞയച്ചു. ആ അന്വേഷിക്കാൻ പോയ 4 പേരെയും അകത്ത് പോലീസ് അറസ്റ്റ് ചെയ്ത് അവരുടെ മൊബൈൽ ഫോൺ ഓഫ് ചെയ്തു. എവിടെയാണെന്നറിയില്ല. ഉച്ചയ്ക്ക് ഒരാളെ പിടിച്ചുകൊണ്ടുപോയി, അവരെ കാണാനില്ല. വൈകുന്നേരം അത് അന്വേഷിക്കാൻ പോയ 4 പേരെ അവരെയും കാണാനില്ല. അവരെ ബന്ധപ്പെടാൻ ഒരു അവസരവുമില്ല, എവിടെയാണെന്ന് അറിയില്ല. അങ്ങനെയാണ് സാർ അവിടെ സംഘർഷം ഉണ്ടായത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് അന്വേഷണം നടത്തണം സാർ. 26-ാം തീയതിയും 27-ാം തീയതിയും നടന്ന അക്രമങ്ങളെ കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്താൻ ഗവൺമെന്റ് തയ്യാറാകണം. സാർ, നിങ്ങൾ അന്വേഷണം നടത്തുന്നത് സത്യം മൂടി വയ്ക്കാനാണ് നിങ്ങൾ സാധാരണ അന്വേഷണം നടത്തുന്നത്. മേയറുടെ കത്ത് വിവാദം ഉണ്ടായപ്പോ ആ കത്ത് അത് മൂടി വെക്കാൻ വേണ്ടി നിങ്ങളൊരു പ്രഹസന അന്വേഷണം നടത്തി. അതുപോലെ തന്നെ ഇവിടെ ഭരണഘടനാ വിവാദം ഉണ്ടായി, അതിനെക്കുറിച്ച് അന്വേഷണം നടത്തി ആ സത്യങ്ങൾ മൂടി വയ്ക്കുകയാണ്. എന്നാൽ ഞങ്ങൾ പറയും, സത്യം പുറത്തു കൊണ്ടുവരാൻ നിങ്ങൾ അന്വേഷണം നടത്തണം. സത്യം പുറത്തു കൊണ്ടുവരാൻ നിങ്ങൾ അന്വേഷണം നടത്തണമെന്നാണ് സാർ ഞാൻ പറയാനുള്ളത്. സാറേ, ഈ തുറമുഖം സമരവുമായി ബന്ധപ്പെട്ട് ഒരു ശത്രുതാ മനോഭാവമില്ലാതെ തുറന്ന മനസ്സോടുകൂടി ചർച്ച ചെയ്യാൻ ബഹുമാനായ മുഖ്യമന്ത്രി തയ്യാറാകണം. എനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രി ചർച്ച ചെയ്യാനും ഇത് സമവായത്തിലെത്തിക്കാനും ശ്രമിക്കുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കും. സാർ, ആ ശ്രമം ഉപേക്ഷിക്കാതെ ഇന്നെങ്കിൽ ഇന്ന്, നാളെയെങ്കിൽ നാളെ ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രി മുൻകൈയെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ നിർത്തുന്നു.
Shri Vincent, conclude, conclude. Shri Saji Cherian.